നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത് ആയിരത്തി മുന്നൂറാകട്ടെ ആയിരത്തി നാനൂറാകട്ടെ, ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും വാർദ്ധക്യ വിധവാ പെൻഷനുകൾ, ഡിസബിലിറ്റി പെൻഷനുകൾ, കാർഷിക പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷനുകൾ എന്നിങ്ങനെ എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവനായിട്ട് നോക്കുന്നതിന് മുമ്പായി തന്നെ InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ വീണ്ടും കണ്ടിട്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഇന്ന് തന്ന അറിയിപ്പ് ചിലപ്പോൾ നാളെ ഉണ്ടായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നാളെ പുതിയ രൂപത്തിലുള്ള അറിയിപ്പുകളായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് പുതിയ അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും മസ്റ്ററിങ് ചെയ്യണമെന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവായിരുന്നു. കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളോളമായി നമ്മൾ കറക്റ്റ് മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന ആളുകളുമാണ്. മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേരിൽ ഒരുപാട് ആളുകൾ പെൻഷൻ എന്ന് വാങ്ങിയിരുന്നു. മരണപ്പെട്ടു പോയ വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ വരികയും അവരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ആ പണം പിൻവലിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതെല്ലാം നിർത്ത നിർത്തലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു സർക്കാർ മസ്റ്ററിങ്ങുമായി മുന്നോട്ട് വന്നത്. ഓരോ മസ്റ്ററിങ് ഓരോ വർഷവും മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ആളുകൾ പുറത്തായിരുന്നു. അതിൽ പല ആളുകളും മരണപ്പെട്ടു പോയ വ്യക്തികളുണ്ടായിരുന്നു. കുറച്ചാളുകൾ വിദേശത്ത് ജോലിയോ അല്ലെങ്കിൽ മക്കളുടെ അടുത്ത് പോയതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വിദേശത്ത് പോയ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു ചില ആളുകളാണെങ്കിൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുകളിലും മറ്റുമായി മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളായിരുന്നു. വളരെ ചെറിയ ശതമാനം ആളുകൾ മസ്റ്ററിങ്ങിനെ കുറിച്ച് അറിയാത്ത ആളുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പ്രാവശ്യവും മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന സമയത്ത് ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ആളുകൾ പെൻഷനിൽ നിന്നും പുറത്തായിരുന്നു. സർക്കാരിൻ്റെ കടുത്ത സാമ്പത്തിക ഈ ഒരു അവസരത്തിൽ മസ്റ്ററിംഗിൽ നിന്ന് മാക്സിമം ആളുകളെ പുറത്താക്കുക എന്നുള്ള ധാരണയിൽ തന്നെ സർക്കാർ എല്ലാ വർഷവും മസ്റ്ററിങ്ങുമായി മുന്നോട്ട് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ മസ്റ്ററിങ് ചിലപ്പോൾ അടുത്ത മാസമോ അല്ലെങ്കിൽ പിറ്റത്തെ മാസമോ ഉണ്ടായിരിക്കും. ആഗസ്റ്റ് മാസം പകുതിയോട് കൂടിയായിരിക്കും മസ്റ്ററിങ് വരിക. എന്നാൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾക്കുന്ന സംഭവങ്ങൾ ഈ ഈ പ്രാവശ്യം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മുൻകൂട്ടി തന്നെ ഇങ്ങനെ ഒരു വീഡിയോസുമായി വന്നത്. പല ആളുകൾക്കും മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് ഫിംഗർ കറക്റ്റായി പതിയാത്തത് മൂലം അല്ലെങ്കിൽ മറ്റു കാരണം കൊണ്ടായിരുന്നു മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്നത്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ട് ഇപ്പോൾ തന്നെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ് ആധാർ കാർഡ് അപ്ഡേഷൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആധാറിലെ മൊബൈൽ നമ്പറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് പറഞ്ഞതുകൊണ്ട് തന്നെ കൂടുതലായൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും ശരി, ആധാർ കാർഡ് കറക്റ്റായി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആധാർ കാർഡ് അനുസൃതമാക്കിയാണ് ഇങ്ങനെയുള്ള മസ്റ്ററിങ് സംഭവങ്ങൾ നടക്കുന്നത്. ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും ചിലപ്പോൾ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരും. നിർബന്ധമായിട്ടും ആധാർ കാർഡിലെ ഓരോ ഓരോ പേരുകളും സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളില്ലെന്ന് ഉറപ്പുവരുത്തുക. നമ്മളിപ്പോൾ കൈവശം വെക്കുന്ന നമ്പർ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക.
ചിലപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഇത്രയും കാലം ചെയ്തതുപോലെ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പൂർത്തിയാക്കാൻ ചിലപ്പോൾ സാധിക്കുകയില്ല. നമുക്ക് ചിലപ്പോൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയായിരിക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുക. നമ്മൾ കഴിഞ്ഞ റേഷൻ കാർഡ് മസ്റ്ററിംഗ് സമയത്ത് സർക്കാർ പുറത്തിറക്കിയിരുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അത് നമ്മുടെ ആധാർ കാർഡ് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫോട്ടോ എടുത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കലായിരുന്നു പതിവ്. അതുപോലെ ചിലപ്പോൾ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആധാറിലെ ഫോട്ടോ, ആധാറിലെ പേര്, ആധാറിലെ അഡ്രസ്സ്, ആധാറിലെ മൊബൈൽ നമ്പർ എന്നിവയെല്ലാം വളരെ കൃത്യമായി തന്നെ ഉറപ്പുവരുത്തുക. ഈ സമയങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നല്ല തിരക്ക് കുറവുള്ള സമയമാണ്. അടുത്ത മാസത്തോടു കൂടി തന്നെ S L C plus two admission സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അക്ഷയയിൽ നല്ല തിരക്കായിരിക്കും. അതിന് മുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിംഗ് തീയതി വരുന്ന സമയത്ത് തന്നെ നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും നമ്മുടെ ആധാർ കാർഡ് ഒന്ന് ചെക്ക് ചെയ്യുക. പെൻഷൻ പോർട്ടലിലുള്ള പേര് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ചെയ്യാൻ സാധിക്കുക. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെറിയ ഫീസിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്കത് പൂർത്തിയാക്കാനും മറ്റും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.